ഈശോ ലോകരക്ഷകനാണെന്ന ശക്തമായ വിശ്വാസമാണ് ക്രൈസ്തവർക്കുള്ളത്. എന്നാൽ ലോകത്തിന് രക്ഷകന്റെ ആവശ്യമില്ലെന്നാണ് ഇസ്ലാമിക വിശ്വാസത്തിന്റെ ചിന്താഗതി. എന്തുകൊണ്ടാണ് ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് രക്ഷയുടെ ആവശ്യമില്ലാത്തതെന്നതും ഈശോ ലോകരക്ഷകനാണെന്ന വിശ്വാസത്തെ അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് എന്നതും മനസ്സിലാകണമെങ്കിൽ ഇരുമതങ്ങളിലും രക്ഷ എന്നതുകൊണ്ട് എന്തർത്ഥമാക്കുന്നു എന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. ചരിത്രപരമോ ദൈവശാസ്ത്രപരമോ ആയ യാതൊരു അടിസ്ഥാനമില്ലെങ്കിലും ഈശോയെ പ്രവാചകനായി മാത്രം മനസ്സിലാകുന്ന ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്നും ക്രൈസ്തവ വിശ്വാസം ഈശോയെ രക്ഷകനായ ദൈവമായി ആരാധിക്കുന്നതിൻ്റെ വസ്തുതകളാണ് ഈ ലക്കം സത്യാന്വേഷി അവതരിപ്പിക്കുന്നത്. ഏവർക്കും സ്വാഗതം. ഇസ്ലാമിക വീക്ഷണമനുസരിച്ച് രക്ഷ എന്നത് നരകത്തിൽ നിന്നുള്ള മോചനമാണ്. ഇസ്ലാമിക ചിന്തയിൽ രക്ഷയും പറുദീസയും ഒന്നാണെന്ന് ഒരുവൻ ധരിച്ചിരിക്കണം. അക്കാരണത്താൽ ഒരുവന്റെ ജീവിത ലക്ഷ്യമെന്നത് നരകത്തിൽ നിന്നുള്ള മോചനവും പറുദീസ പ്രാപ്തിയുമാണ്. അതുപോലെ ഇസ്ലാമിനെ സംബന്ധിച്ച് രക്ഷ എന്നാൽ ഒരുവന്റെ സ്വഭാവ പ്രകൃതിയിലുള്ള മാറ്റമോ മാനസാന്തരമോ അല്ല. ഇസ്ലാമിക രക്ഷയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ദൈവത്തിന്റെ പാപക്ഷമയും കൃപയും പ്രീതിയും മാർഗനിർദ്ദേശവും മുൻനിർണയവുമെല്ലാം പരിഗണിക്കേണ്ടിയിരിക്കുന്നു. നരകത്തിലെ യാതനകളിൽ നിന്ന് മോചിതമായ സ്ഥിതിയിൽ പറുദീസായിൽ ലഭ്യമാകുന്ന ഇന്ദ്രിയ സുഖങ്ങളുടെ പ്രാപ്തിയായി ഇസ്ലാം രക്ഷയെ പരിഗണിക്കുമ്പോൾ മനുഷ്യൻ എപ്രകാരം രക്ഷ പ്രാപിക്കുന്നു എന്ന കാതലായ ചോദ്യം അവശേഷിക്കുകയാണ്. ദൈവനിശ്ചയത്തിൻ്റെയും ദൈവകൃപയുടെയും വിശ്വാസത്തിൻ്റെയും പ്രവൃത്തിയുടെയും മനുഷ്യന്റെ രക്തസാക്ഷിത്വത്തിൻ്റെയും പുണ്യാത്മാക്കളുടെ മധ്യസ്ഥതയുടെയും എല്ലാം ഇവയിലൂടെയെല്ലാം രക്ഷ സാധിക്കാവുന്നതാണ് എന്ന് മുസ്ലിം ദൈവശാസ്ത്രജ്ഞന്മാർ മാറി മാറി സമർത്ഥിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഗ്രീക്ക് എപ്പിക്യൂറിയൻ തത്വചിന്തയുടെയും ഭൗതികവാദികളുടെയും ഒക്കെ സ്വാധീനം ഭൗതികമായ പറുദീസ സങ്കല്പം രൂപീകരിക്കുന്നതിന് മുഹമ്മദിനെയും പിൽക്കാലങ്ങളിലുള്ള മുസ്ലിം ദൈവശാസ്ത്രജ്ഞന്മാരെയും സ്വാധീനിച്ചിട്ടുണ്ടാവാം. ഇസ്ലാമിൽ വ്യക്തിജീവിതത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും മതനിയമങ്ങളുടെയും എല്ലാം അടിസ്ഥാനം ഖുറാനാകയാൽ രക്ഷയെക്കുറിച്ചുള്ള ഖുറാനിലെ വിവരണങ്ങളാണ് ഒരു മുസ്ലിം മുഖവിലക്കെടുക്കുന്നത്.
അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള രക്ഷ, അള്ളാഹുവിൻ്റെ കൃപയാലുള്ള രക്ഷ, വിശ്വാസത്താലും പ്രവൃത്തിയാലുമുള്ള രക്ഷ, രക്തസാക്ഷിത്വത്താലും മധ്യസ്ഥത്താലുമുള്ള രക്ഷ എന്നിങ്ങനെ രക്ഷയെ സംബന്ധിച്ച് ധാരാളം സങ്കല്പങ്ങൾ ഖുറാനിൽ കാണാം. ഏതൊരു മതത്തിന്റെയും അടിസ്ഥാന ലക്ഷ്യം ആത്മരക്ഷയാണെന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഒരുവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത് ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക ഏതൊരാൾക്കും സാധ്യവുമാണ്. വിശ്വാസം രക്ഷ നൽകുന്ന വിശ്വാസമായി മാറുന്നത് അങ്ങനെയാണ്. രക്ഷിക്കുന്നവനായ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോഴാണ് ഒരുവൻ രക്ഷിക്കപ്പെടുന്നത് എന്ന് വിശ്വസിക്കുന്നവന് മാത്രമേ ആ വിശ്വാസമനുസരിച്ച് ദൈവത്തിലായിരിക്കാൻ കഴിയുകയുള്ളൂ. വിശ്വാസി ഉറ്റുനോക്കുന്നത് ഒരു ദൈവമുണ്ട് എന്നതിലല്ല, തന്നെ ആശ്രയിക്കുന്നവനെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടോ എന്നതിലേക്കാണ്. എന്നാൽ വിശ്വാസത്താൽ മാത്രം രക്ഷ പ്രാപിക്കാം എന്ന യാതൊരു ഉറപ്പും ഇസ്ലാം മതം നൽകുന്നില്ല. ഒരു ഇസ്ലാം മതവിശ്വാസി രക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പായി പറയാൻ ഖുറാനോ മുഹമ്മദിനോ മുസ്ലിം പണ്ഡിതർക്കോ സാധിക്കുന്നില്ല. രക്ഷിക്കപ്പെട്ടേക്കാം, രക്ഷ ലഭിച്ചേക്കാം എന്നൊക്കെ പറയുവാനേ അവർക്ക് കഴിയുകയുള്ളൂ. ഖുറാൻ വചനം ശ്രദ്ധിക്കുക. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് നിഷ്കളങ്കമായ പശ്ചാത്താപം കൈക്കൊണ്ട് മടങ്ങുക. നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും താഴ്വാരത്തുകൂടി നദികളൊഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം. ഇവയോട് സദൃശമായ ആശയങ്ങളാണ് ഖുറാനിൽ ഉടനീളം നമ്മൾ കാണുക. ഒരു മുസ്ലിമിന് താൻ രക്ഷിക്കപ്പെട്ടുവെന്നോ രക്ഷ പ്രാപിക്കുമെന്നോ ഉറപ്പോടെ പറയാൻ യാതൊരു അടിസ്ഥാനവുമില്ല. അള്ളാഹു ഇച്ഛിക്കുന്നുവെങ്കിൽ രക്ഷിക്കപ്പെട്ടേക്കാം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പാപമോചനവും രക്ഷയും നേടുന്നതിന് ശ്രമിക്കുവാൻ അള്ളാഹു ആഹ്വാനം ചെയ്തിരിക്കുന്നു. എന്നാൽ അത് ആർക്കാണ് നൽകുക എന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് നൽകുകയുള്ളൂ എന്നും കൂടി അവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്താൽ, അതായത് ജിഹാദിൽ പങ്കെടുത്താൽ, അങ്ങനെ രക്തസാക്ഷിയായാൽ ഒരാൾക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. ആ മാർഗത്തിലൂടെ അവന് പർദീസായിലേക്കുള്ള പ്രവേശനം ഉറപ്പിക്കാൻ കഴിയും. ഖുർആൻ വചനങ്ങൾ ഇങ്ങനെയാണ് പറയുക: സത്യവിശ്വാസികളെ, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ഒരു കച്ചവടത്തെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സ്വത്തുക്കൾ കൊണ്ടും ശരീരം കൊണ്ടും സമരം ചെയ്യുകയും വേണം. സൂറ 61:10-11. സുദൃഢമായി പണി കഴിപ്പിച്ച ഒരു മതിൽ പോലെ അണിചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ മാർഗത്തിൽ കൊല്ലുന്നവരെയാണ് അള്ളാഹു സ്നേഹിക്കുന്നത്. ഈ വചനപ്രകാരം അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഒരുവൻ മറ്റുള്ളവരെ കൊല്ലുന്നത് എന്ന കാര്യം അള്ളാഹുവിൻ്റെ ദൈവത്വത്തിൽ ഒരുവനിൽ സംശയം ജനിപ്പിച്ചേക്കാം.
ഇസ്ലാമിനു വേണ്ടി അള്ളാഹുവിന്റെ നാമത്തിൽ യുദ്ധം ചെയ്താൽ ഒരുവന് പറുദീസായിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കാം എന്ന് ഖുർആൻ വചനങ്ങൾ ഒരു വിശ്വാസിയെ പഠിപ്പിക്കുന്നുണ്ട്. നിരവധി സൂറകളിൽ നമുക്കിത് കാണാം. അള്ളാഹുവിന്റെ നാമത്തിൽ യുദ്ധം ചെയ്യാൻ മുഹമ്മദ് നബി ആഹ്വാനം ചെയ്തിട്ടുള്ള ഹദീസുകളും നമുക്ക് ലഭ്യമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്താൽ വധിക്കപ്പെടുന്നവർ മരിച്ചവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുകയില്ല. അനുഗ്രഹീതരായിക്കൊണ്ട് അള്ളാഹുവിന്റെ പക്ഷത്ത് ജീവിക്കുന്നവരാണ് അവർ എന്ന് തിർമിദി, ഇബ്നു മാജ എന്നിവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് രക്തസാക്ഷിക്ക് ദൈവത്തിങ്കൽ ആറോളം ആനുകൂല്യങ്ങളാണ് ഇസ്ലാം വാഗ്ദാനം ചെയ്യുന്നത്. ഒന്ന്, ആദ്യ തുള്ളി രക്തം വീഴുമ്പോൾ അവന്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നതാണ്. രണ്ട്, പറുദീസായിലെ അവന്റെ സ്ഥാനം കാണിച്ച് കൊടുക്കപ്പെടും. മൂന്ന്, കല്ലറയുടെ ശിക്ഷയിൽ നിന്ന് അവൻ സുരക്ഷിതനാക്കപ്പെടുന്നതും കൊടുംഭീതിയിൽ നിന്ന് ഭദ്രമാക്കപ്പെടുന്നതുമാണ്. നാല്, മഹത്വത്തിന്റെ കിരീടം അവന്റെ തലയിൽ ചാർത്തപ്പെടുന്നതാണ്. അഞ്ച്, പ്രകാശിക്കുന്ന കണ്ണുകളുള്ള 70 ഹൂറിമാരെ അവന് വിവാഹം ചെയ്തു കൊടുക്കപ്പെടും. ആറ്, അവന്റെ 70 ബന്ധുജനങ്ങൾക്ക് രക്ഷയ്ക്കായി മാധ്യസ്ഥം വഹിക്കാൻ അവൻ അർഹത ലഭിക്കും. മാത്രവുമല്ല, പറുദീസായിൽ എവിടെയും ചുറ്റി സഞ്ചരിക്കാവുന്ന പച്ചക്കിളികളുടെ ശരീരത്തിലായിരിക്കും രക്തസാക്ഷികളുടെ ആത്മാവ് കുടികൊള്ളുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധം അഥവാ ജിഹാദ് ശരീഅത്ത് നിയമപ്രകാരം ഒരു മുസൽമാന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. മുഴുവൻ ലോകവും അള്ളാഹുവിന് സമർപ്പിതമാകും വരെ ജിഹാദ് ശരീഅത്തിൽ നിലനിൽക്കുമെന്നാണ് മുസ്ലിം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇസ്ലാമിക വിശ്വാസപ്രകാരം പരലോകത്തെ കെടുതികളാൽ അസ്വസ്ഥമായ മനസ്സുകൾക്ക് അവസാനം ലഭിക്കുന്ന പ്രത്യാശ മധ്യസ്ഥത എന്നതാണ്. ഇസ്ലാമിൽ മധ്യസ്ഥത എന്നത് കോടതിയിൽ വക്കാലത്ത് ചെയ്യുന്നത് പോലെ ഒരു പ്രവൃത്തിയാണ്. എന്നാൽ ഖുർആൻ പ്രകാരം അള്ളാഹുവിന്റെ സവിശേഷ അനുമതി ലഭിക്കാതെ ഒരാൾക്കും മധ്യസ്ഥത വഹിക്കാൻ കഴിയുകയുമില്ല. പറയുക, അള്ളാഹുവിനാകുന്നു ശുപാർശ മുഴുവനും, അവനാകുന്നു ആകാശത്തിന്റെയും ഭൂമിയുടെയും ആധിപത്യം. സൂറ 39:44. ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. ക്രിസ്തുവിന്റെ രക്തത്താലുള്ള രക്ഷാ ഉടമ്പടിയാണ് പുതിയ ഉടമ്പടി. ഇതാണ് ക്രിസ്തു മുഖാന്തരമുള്ള ദൈവത്തിന്റെ നിസ്തുല ദാനം. കൃപയുടെ ഉടമ്പടിയെക്കുറിച്ചുള്ള അധ്യാപനവും അതുമൂലം പാപികളെ അന്വേഷിച്ച് അവരെ വീണ്ടെടുക്കുന്നതിനുള്ള ദൈവനിയോഗവും ഇസ്ലാമിൽ കണ്ടെത്തുക പ്രയാസമാണ്. ഇസ്ലാമിക വീക്ഷണമനുസരിച്ച് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവന് മാത്രമേ മാധ്യസ്ഥം വഹിക്കാൻ കഴിയുകയുള്ളൂ. സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവൻ ആരാണ് എന്ന് ബൈബിളാണ് പറയുന്നത്. പീലാത്തോസിന്റെ മുൻപിൽ വെച്ചുള്ള വിചാരണാവേളയിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു. യോഹന്നാൻ 18:37.
മറ്റൊരുവന്റെ പാപം ഏറ്റെടുക്കുക സാധ്യമല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. പറയുക, ഏതൊരാളും ചെയ്തു വെക്കുന്നതിന്റെ ഉത്തരവാദിത്വം അയാൾക്ക് മാത്രമായിരിക്കും. ഭാരം ചുമക്കുന്ന യാതൊരാളും മറ്റൊരാളുടെ ഭാരം ചുമക്കുന്നതല്ല. തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ യാതൊരാത്മാവിനും സാധ്യമല്ല. പാപം ചുമക്കുന്ന യാതൊരാളും മറ്റൊരാളുടെ പാപം ചുമക്കുകയില്ല. സൂറ 17:15, 39:7, 53:38 ഇങ്ങനെ പോകുന്നു. ഈ അർത്ഥത്തിൽ മുഹമ്മദിനോ മറ്റ് ഖലീഫമാർക്കോ മറ്റൊരുവന്റെ പാപം സംവഹിക്കുക സാധ്യമല്ല. മധ്യസ്ഥത പൂർണ്ണമായും ദൈവത്തിൻ്റെതായിരിക്കണം. മധ്യസ്ഥൻ വരുന്നത് ദൈവത്തിൽ നിന്നായിരിക്കണം. ദൈവത്തോട് മധ്യസ്ഥത വഹിക്കാൻ ഒരുവനും യോഗ്യനല്ലെന്നിരിക്കെ പ്രവാചകനായ മുഹമ്മദിന് പോലും തൻ്റെ മതത്തെ പിൻചെല്ലുകയും അതിനായി സ്വയം സമർപ്പിക്കുകയും ചെയ്ത അനുയായികൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ കഴിയുകയില്ല എന്നാണ് ചുരുക്കത്തിൽ ഖുർആൻ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, അള്ളാഹുവും മലക്കുകളും മുഹമ്മദിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് ഖുർആൻ പറയുന്നു. നിശ്ചയമായും അള്ളാഹുവും അവന്റെ മലക്കുകളും നബിയുടെ മേൽ പ്രാർത്ഥന നേരുന്നു. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ പ്രാർത്ഥിക്കുകയും യോഗ്യമാവണ്ണം രക്ഷ നേരുകയും ചെയ്യുവിൻ. സൂറ 33:56. ബൈബിൾ വിജ്ഞാനകോശം നൽകുന്ന നിർവചനമനുസരിച്ച് സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുവാനോ അഭികാമ്യമായ ലക്ഷ്യം പ്രാപിക്കുവാനോ സ്വയം കഴിയാത്ത വിധം സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് അരക്ഷിതാവസ്ഥയിൽ കഴിയുന്നവരുടെ മോചനത്തെയാണ് രക്ഷ എന്ന പദം കൊണ്ട് ക്രൈസ്തവർ അർത്ഥമാക്കുന്നത്. ഈ നിർവചനത്തിന് നിദാനം ബൈബിൾ തന്നെയാണ്. രക്ഷയെ സൂചിപ്പിക്കുന്ന പ്രാചീന ഗ്രീക്ക് പദമായ സോസോ, സാൽവേഷൻ എന്ന് പറയുന്ന വാക്ക് ഉണ്ട്. ഈ വാക്ക് ബൈബിളിലെ പുതിയ നിയമത്തിൽ 106 പ്രാവശ്യത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് നിലനിൽക്കുന്ന മറ്റൊരു പദമാണ് ഇയോ അഥവാ റിഡംഷൻ, മോചനം എന്നുള്ള, വീണ്ടെടുപ്പ് എന്നുള്ള അർത്ഥമാണ് ഇത്. 42 പ്രാവശ്യത്തോളം പുതിയ നിയമത്തിൽ ഈ വാക്ക് കാണാൻ കഴിയും. പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് ദൈവത്തെ പ്രാപിക്കുന്ന പ്രക്രിയയാണ് ലളിതമായി പറഞ്ഞാൽ രക്ഷ എന്ന പദം കൊണ്ട് ബൈബിൾ ഉദ്ദേശിക്കുന്നത്. രക്ഷയ്ക്ക് നിർണായകമായി സഹായിക്കുന്ന വ്യക്തിയെ രക്ഷകൻ എന്നും വിളിക്കുന്നു. പഴയ നിയമത്തിൽ യാഹുവയും പുതിയ നിയമത്തിൽ മാംസരൂപമെടുത്ത ദൈവപുത്രനായ ഈശോയുമാണ് രക്ഷകനായി ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും ശാരീരിക പീഡനങ്ങളിൽ നിന്നും ജീവിത ക്ലേശങ്ങളിൽ നിന്നുമെല്ലാം മോചനം പ്രാപിക്കുന്നതിനെ ഉദ്ദേശിച്ചാണ് പ്രധാനമായും രക്ഷ, യോസ എന്ന ഗ്രീക്ക് പദം പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മോചനത്തിന് കാരണഭൂതനാകുന്ന വ്യക്തിയെ സൂചിപ്പിക്കാൻ രക്ഷകൻ അഥവാ യേസുവ എന്ന ഹീബ്രു പദവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രാജാക്കന്മാരും ന്യായാധിപന്മാരും പ്രവാചകന്മാരും എല്ലാം ഇസ്രായേലിന്റെ രക്ഷകരാണ്. ജോഷുവായുടെയും ഏശയ്യായുടെയും ഹോസിയായുടെയും എസക്കിയായുടെയും എല്ലാം പേരുകളിൽ തന്നെ രക്ഷ എന്ന വാക്ക് ഉൾച്ചേർന്നിരിക്കുന്നതായി കാണാം. എങ്കിൽ പോലും യഥാർത്ഥ രക്ഷകൻ ദൈവമാണ് എന്ന വിശ്വാസം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. നിയമാവർത്തനം 33:29.
ദൈവത്തിന്റെ രക്ഷാകര ശക്തി അവിടുന്ന് തിരഞ്ഞെടുക്കുന്ന വ്യക്തികളിലൂടെയോ വസ്തുക്കളിലൂടെയോ ആണ് പ്രകടമാകുന്നത്. മോശയും ജോഷുവായും ദാവീദും പ്രവാചകരും പുരോഹിതരും പിത്തള സർപ്പവും വാഗ്ദാന പേടകവുമെല്ലാം രക്ഷയുടെ ഉപകരണങ്ങളും ഉപാധികളുമായിരുന്നു. എന്നാൽ സമ്പൂർണ്ണ രക്ഷ യുഗാന്ത്യത്തിൽ ദൈവമാകുന്ന യഥാർത്ഥ രക്ഷകനിലൂടെ, ക്രിസ്തുവിലൂടെ തൻ്റെ ജനത്തിന് നൽകും എന്ന വിശ്വാസവും പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഏശയ്യായുടെയും ജെറമിയായുടെയും സക്കറിയായുടെയും എല്ലാം പ്രവചന ഗ്രന്ഥങ്ങളിൽ കാലസമ്പൂർണതയിൽ അവതരിക്കുന്ന രക്ഷകനെ കുറിച്ചുള്ള വാഗ്ദാനവും പ്രതീക്ഷയുമാണ് പഴയ നിയമ പ്രവാചകന്മാരും നേതാക്കളുമെല്ലാം ജനങ്ങൾക്ക് നൽകുന്നത്. വരാനിരിക്കുന്ന രക്ഷകനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ ജനം ജീവിച്ചിരുന്നത് പോലും. മനുഷ്യാവതാരമെടുത്ത ക്രിസ്തുവിൽ പൂർത്തിയായ രക്ഷയെയാണ് പുതിയ നിയമം വെളിപ്പെടുത്തുന്നത്. ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് പശ്ചാത്താപത്തിലൂടെ പാപപ്പൊറുതി കൈവരിച്ച് സ്വർഗം പ്രാപിക്കുന്നതിനെയാണ് മുൻപ് വിവരിച്ച സോസോ എന്ന പദം കൊണ്ട് പുതിയ നിയമം അർത്ഥമാക്കുന്നത്. ആത്മീയ മോചനവും ശാരീരിക സൗഖ്യവും ഒന്നുപോലെ ലഭ്യമാകുന്ന രക്ഷയാണ് ഒരുവന് ക്രിസ്തുവിലൂടെ ലഭിക്കുന്നത് എന്ന് സുവിശേഷങ്ങളിലെ ഈശോയുടെ രോഗശാന്തി ശുശ്രൂഷകളും അത്ഭുതങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാപമോചനം ഉൾക്കൊള്ളുന്നതായിരുന്നു രോഗശാന്തി എന്നും യോഹന്നാന്റെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 5-ാം അധ്യായം 14-ാം വാക്യം, 8-ാം അധ്യായം 11-ാം വാക്യം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസമായിരുന്നു രോഗശാന്തിക്കും പാപമോചനത്തിനുമുള്ള അടിസ്ഥാന വ്യവസ്ഥ. ഉദാഹരണത്തിന് രക്തസ്രാവക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: മകളെ, നിന്റെ വിശ്വാസമാണ് നിന്നെ രക്ഷിച്ചിരിക്കുന്നത്. മർക്കോസ് 5:34. ഈശോ മിശിഹായുടെ വരവിന്റെ ഉദ്ദേശം തന്നെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നുവെങ്കിലും ശാരീരിക സൗഖ്യവും പാപമോചനവും മാത്രമായിരുന്നില്ല, മരണാനന്തരമുള്ള നിത്യരക്ഷ കൂടി ഉൾക്കൊള്ളുന്നതായിരുന്നു ഈശോയുടെ വാക്കുകളും പ്രവർത്തികളും. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അവൻ അതിനെ നിത്യജീവിതത്തിലേക്ക് കാത്തു സംരക്ഷിക്കും. മർക്കോസ് 8:35, യോഹന്നാൻ 12:25. ഈശോയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലന്മാരുടെ സുവിശേഷ പ്രഘോഷണത്തിന്റെ കാതൽ ക്രിസ്തുവിലൂടെയും അവിടുത്തെ സുവിശേഷങ്ങളിലൂടെയും ലഭിക്കുന്ന രക്ഷയാണ് എന്ന സത്യം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അപ്പസ്തോല പ്രവർത്തനം 4:12, 13, 26, 16, 17 വചനങ്ങൾ. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കു വേണ്ടി ഈശോയുടേതല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ചുരുക്കത്തിൽ ബൈബിളിന്റെ വെളിച്ചത്തിൽ രക്ഷ എന്നത് ഈശോയിലുള്ള വിശ്വാസം വഴി പാപങ്ങളിൽ നിന്ന് മോചനം പ്രാപിച്ച് ദൈവവുമായി രമ്യതപ്പെട്ട് നിത്യമായ ജീവൻ പ്രാപിക്കുക എന്നതാണ്.
പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളിലും ഏശയ്യായുടെ പ്രവചനങ്ങളിലും യാഹ്വേ എന്നതിന് പകരം രക്ഷകൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ബൈബിളിന്റെ ഗ്രീക്ക് പരിഭാഷയായ സെപ്തുജിന്തിൽ രക്ഷകൻ എന്നതിന് സോയ്റ്റർ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വരുവാനിരിക്കുന്ന രക്ഷകനെയാണ് ഏശയ്യാ 19:20 കാണാൻ കഴിയുക. ദൈവമാണ് യഥാർത്ഥ രക്ഷകൻ എന്ന ചിന്തയാണ് പഴയ നിയമത്തിൽ ഉടനീളമുള്ളത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പുതിയ നിയമത്തിലും സോറ്റർ, രക്ഷകൻ എന്നത് ഈശോയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാൻ പറ്റും. ലൂക്ക 2:11. പ്രേഷിത ലേഖനങ്ങളിൽ പൗലോസ് ശ്ലീഹായുടെയും മറ്റ് ശ്ലീഹന്മാരുടെയും ഒക്കെ പേരിലുള്ള ലേഖനങ്ങളിൽ രക്ഷകൻ എന്ന പദം ദൈവത്തെയും ഈശോയെയും ദ്യോതിപ്പിക്കുന്നുണ്ട്. മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ രക്ഷാകര കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈശോ മിശിഹായിക്ക് രക്ഷകൻ എന്ന സ്ഥാനം ബൈബിൾ നൽകിയിരിക്കുന്നത്. മനുഷ്യകുലത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ രക്ഷകനായിട്ടാണ് ബൈബിൾ ഈശോയെ മനസ്സിലാക്കുന്നത്. മാലാഖ ഈശോയുടെ ജനനത്തെക്കുറിച്ച് ആട്ടിടയന്മാരെ അറിയിക്കുന്നത് ഇപ്രകാരമാണ്: ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ലൂക്ക 2:10-11 വചനങ്ങൾ. അതുപോലെ തന്നെ ജെറുസലേം ദേവാലയത്തിൽ ഈശോയെ പരിച്ഛേദനത്തിന് സ്വീകരിച്ച ശിമയോൻ എന്ന മഹാത്മാവും ഈശോയെ കൈകളിലെടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: സകല ജനങ്ങൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ലൂക്ക 2:31. ഇതിലുപരി യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ തന്നെ ലോകത്തോട് താൻ ലോകത്തിന്റെ രക്ഷകനാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. കൂടാതെ ഹെബ്രായ ലേഖനകർത്താവും ലോകത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ കെൽപ്പുള്ളവനാണ് ഈശോ എന്ന് വ്യക്തമാക്കുന്നു. മുൻകാലങ്ങളിൽ അനേകം പുരോഹിതന്മാരുണ്ടായിരുന്നു, എന്നാൽ ശുശ്രൂഷയിൽ തുടരാൻ മരണം അവരെ അനുവദിച്ചില്ല. ഈശോയാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നത് കൊണ്ട് അവന്റെ പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹെബ്രായ ലേഖനം 7-ാം അധ്യായം 23-25 വചനങ്ങൾ. തുടർന്നും ഹെബ്രായ ലേഖനകർത്താവ് ഇങ്ങനെയാണ് പറയുക: പരിശുദ്ധനും ദോഷരഹിതനും നിഷ്കളങ്കനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനും സ്വർഗത്തിന്മേൽ ഉയർത്തപ്പെട്ടവനുമായ ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ടായിരിക്കുക ഉചിതമായിരുന്നു. ഈ വചനങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന പാപികളെ രക്ഷിക്കാൻ എന്നേക്കും ജീവിക്കുന്നവനായ ഈശോ മിശിഹായിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ്. അതിനാലാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുക: ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന്.
ക്രൈസ്തവ വീക്ഷണമനുസരിച്ച് ദൈവം തന്നെയാണ് വചനമാകുന്ന തന്റെ മധ്യസ്ഥനെ നൽകിയത്. ഈശോ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ വക്കാലത്ത് പറയുന്നവനായിട്ടല്ല വന്നത്, മറിച്ച് ഉന്നതത്തിൽ നിന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട സ്വന്തം വക്താവായിട്ടാണ് ഈശോ, ദൈവപുത്രനായ ഈശോ കടന്നു വന്നത്. അവന്റെ വരവിലൂടെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. യോഹന്നാൻ 1:18. അവിടുന്ന് വിദൂരതയിലെ ദൈവമല്ല, നമ്മോടുകൂടെ വസിക്കുന്നവനാണ്. അതിനാൽ നാം ഒരു മനുഷ്യ വക്താവിനെ അന്വേഷിക്കേണ്ടതില്ല. നമുക്കും നമ്മുടെ ആവശ്യങ്ങൾക്കും ഏറ്റവും അടുത്തവൻ സ്നേഹം തന്നെയായ ദൈവമാണ്. എന്നാൽ നമുക്ക് ഒരു മധ്യസ്ഥത ആവശ്യമാണ്. കാരണം പാപത്തിന്റെ അങ്കി ധരിച്ചുകൊണ്ട് നീതിമാനായ ന്യായാധിപന്റെ മുൻപാകെ പ്രവേശിക്കാൻ നമുക്ക് സാധ്യമല്ലല്ലോ. ദൈവം ക്രിസ്തുവിലൂടെ ആ മധ്യസ്ഥനെ നമുക്കായി നൽകിയിരിക്കുകയാണ്. ഈശോ ലോകത്തെ പാപത്തിൽ നിന്നും രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനും ഇനിമേൽ പാപം ചെയ്യുകയില്ല എന്നല്ല അർത്ഥം. മറിച്ച് പാപത്തെ ഇല്ലായ്മ ചെയ്യാൻ അവന് മനുഷ്യന് മാർഗമുണ്ടാക്കി കൊടുത്തു എന്നാണ് അർത്ഥം. ഈ മാർഗം എന്തെന്നാൽ ഈശോയുടെ ഈ ഭൂമിയിലെ ദൃശ്യ അടയാളമായ പരിശുദ്ധ കത്തോലിക്കാ സഭയിലും ഈശോ മിശിഹാ സ്ഥാപിച്ച 7 കൂദാശകളിലും വിശ്വസിച്ച് അവ സ്വീകരിക്കുക എന്നതാണ്. ലോകരക്ഷകനായ ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ കൂദാശകൾ ഒരുവൻ സ്വീകരിക്കുമ്പോൾ അവൻ നിരന്തരം അവനിലെ പാപക്കറകൾ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. നിരന്തരം വിശുദ്ധീകരിക്കപ്പെടുന്ന ജീവിതം നയിക്കുകയാണ് നിത്യരക്ഷയുടെ ഏക മാർഗം. നടപടി പുസ്തകം പറയുന്നത് വീണ്ടും ആവർത്തിക്കുകയാണ്, ആകാശത്തിന്റെ കീഴിൽ ഈശോയുടെ നാമമല്ലാതെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസധാരകളുടെ ചരിത്രവും വർത്തമാനവും വചനഗ്രന്ഥങ്ങളും വ്യാഖ്യാനിക്കുന്ന സത്യാന്വേഷിയുടെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും അടുത്തയാഴ്ച. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും നിരീക്ഷണങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.